കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പാമ്പ് ഏതാണ്? അണലി, ചേര, നീർക്കോലി, മൂർഖൻ. ഉത്തരം ചേര. ഏത് രാജ്യത്താണ് കഞ്ചാവ് ഉത്ഭവിച്ചത്? Africa, Japan, India, China. ഉത്തരം ചൈന. ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ ഡി കിട്ടാൻ വെയിൽ കൊള്ളേണ്ട സമയം? രാവിലെ 6 മണി മുതൽ 8 മണി വരെ, ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ, രാവിലെ 10 മണി മുതൽ 3 മണി വരെ, വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെ. ഉത്തരം രാവിലെ 10 മുതൽ 3 മണി വരെ. ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളുള്ള മാസം ഏതാണ്? March, April, February, May. ഉത്തരം ഫെബ്രുവരി. അടുക്കളയിൽ വെച്ചാൽ ദുരിതവും കഷ്ടപ്പാടും ഐശ്വര്യക്കേടും വരുത്തുന്ന വസ്തു? കണ്ണാടി, ചൂൽ, ഉരൽ, കയർ. ഉത്തരം ചൂൽ. പ്രണയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? Rome, Venice, Paris, Wuhan. ഉത്തരം പാരീസ്. ഏറ്റവും മോശം ഓർമ്മശക്തിയുള്ള മൃഗം ഏതാണ്? ആന, എലി, കഴുത, കുതിര. ഉത്തരം ആന. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഏതാണ്? ഒട്ടകം, ആന, കഴുത, കുതിര. ഉത്തരം ഒട്ടകം. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പഴം ഏതാണ്? മാമ്പഴം, പപ്പായ, ചക്കപ്പഴം, വാഴപ്പഴം. ഉത്തരം മാമ്പഴം. ഹൃദയം ഇല്ലാത്ത ജീവി ഏതാണ്? പന്നി, കുരങ്ങൻ, കീരി, സ്റ്റാർഫിഷ്.
ഉത്തരം സ്റ്റാർ ഫിഷ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി. ഉത്തരം ശുക്രൻ.